സ്കൂൾ തുറക്കാറായതോടെ എല്ലാവരും പർച്ചേസിംഗിന്റെ തിരക്കിലാണ്. വളാഞ്ചേരിക്കാർക്ക് സ്കൂളിലേക്ക് ആവശ്യമായ സാധനങ്ങൾ തിരഞ്ഞ് ഇനി പല ഷോപ്പിൽ കയറിയിറങ്ങണ്ട. വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലെ ബാബു ഷൂമാർട്ടിൽ എല്ലാം ലഭ്യമാണ്. ബാഗുകൾ, കുടകൾ, നോട്ട്ബുക്ക് തുടങ്ങി സ്കൂൾ സാധനങ്ങളുടെ വൻ ശേഖരമാണ് ബാബു ഷൂമാർട്ട് കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
സ്കൂളുകൾ തുറക്കാറായി. എല്ലാവരും സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങൾ മേടിക്കാനുള്ള ആകാംക്ഷയിലും ഭയങ്കര തിരക്കിലുമാണ്. നമ്മുടെ വളാഞ്ചേരി ബാബു ഷൂമാർട്ടിൽ അതിൻ്റെ ഒരു എക്സാക്റ്റ് നേർക്കാഴ്ച നമുക്ക് കാണാൻ പറ്റും. എൻ്റെ ബാക്കിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് സാധനങ്ങൾ, ബാഗ്, കുടകൾ എല്ലാതും മുന്നിലായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ ഇതിലും വലിയ കാഴ്ചകൾ നമുക്ക് കാണാം. നമുക്ക് പോയി നോക്കാം. നമുക്ക് കൂടെ ഒരു കുഞ്ഞിക്കുട്ടിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട്. ഹലോ, എന്താ പേര്?
നിയ ഫാത്തിമ.
എന്തിനു വന്നതാ?
ഓനക്ക് ബാഗ് എടുക്കാൻ വന്നതാ.
അതാരാ, അനിയനാണോ?
മേമന്റെ കുട്ടി.
മേമന്റെ കുട്ടി. എത്രയിലാ പഠിക്കണേ?
ഓനോ?
ആ,
ഓന് എൽ കെ ജി കഴിഞ്ഞ് യു കെ ജി.
യു കെ ജിക്കാ. ബാഗ് എടുക്കാൻ വന്നാണോ? ബാഗ് എടുത്തോ?
ഇവൻ എനിക്ക് എടുത്തു, ഇവനക്ക് എടുത്തില്ല. ബാഗ് എടുക്കാണ്.
എടുക്കുകയാണോ? ഇഷ്ടപ്പെട്ടോ ഇവിടുത്തെ ബാഗൊക്കെ? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സ്കൂളുകൾ തുറക്കാറായി. എല്ലാവരും ബാക്ക് ടു സ്കൂൾ മൂഡിലാണ്. സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ, അതും കിടിലൻ ഓഫറിൽ ലഭിക്കാൻ ഇനി ദൂരെ എവിടെയും പോവണ്ട. നമ്മുടെ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലെ ബാബു ഷൂമാർട്ടിൽ എല്ലാം ലഭ്യമാണ്. Unicorn, Ben Ten, Spiderman, Barbie, Snow White തുടങ്ങി കുട്ടികളുടെ ഇഷ്ട കഥാപാത്രങ്ങളുടെ ബാഗുകളും പല വെറൈറ്റീസിലുള്ള വാട്ടർ ബോട്ടിൽസും പല സൈസിലും ഡിസൈനിലും വരുന്ന lunch boxes, pencil boxes, pouches, കുടകൾ, നോട്ട്ബുക്ക്, പെൻസിൽ, പെൻ, ക്രയോൺസ് തുടങ്ങിയവയുടെ വൻ ശേഖരമാണ് ബാബു ഷൂമാർട്ട് കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
മോളുടെ പേരെന്താ?
നദ ഫാത്തിമ.
നദാ ഫാത്തിമ. ഇപ്പൊ കൊറേ നേരമായി ഇങ്ങോട്ട് വന്നിട്ട്.
ഇല്ല, ഇപ്പൊ വന്നിട്ടുള്ളൂ.
എന്തെടുക്കാൻ വന്നതാ?
സ്കൂൾക്കുള്ള സാധനങ്ങൾ.
ബാഗൊക്കെ എടുത്തോ?
ആ.
ഏതാ കളർ ഇഷ്ടം?
പിങ്ക്.
എങ്ങനത്തതാ ടൈപ്പ് ഇഷ്ടം? ഇങ്ങനെ സ്നോ വൈറ്റിന്റെ ഒക്കെയാണോ ഇഷ്ടം, അതോ മാർവൽ സാധനമാണോ ഇഷ്ടം?
സ്നോ വൈറ്റ്.
സ്നോ വൈറ്റിന്റെ ആണ്. എന്നിട്ട് എടുത്തോ? ബാഗ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും എടുക്കുന്നില്ലേ? ഇവിടെ വന്നിട്ട് കളക്ഷനൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻ?
അടിപൊളിയാണ്.
അടിപൊളിയാണ്. സ്ഥിരമായിട്ട് ഇങ്ങോട്ടാണോ വരാറുള്ളത്?
ആ, ചില വരും, വളാഞ്ചേരിക്ക് വരുമ്പോൾ ഇവിടേക്കാ കൂടുതലായി വരാറ്.
വരാറ് ആണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻ ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, അടിപൊളിയാണ്. അടിപൊളി, നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
എങ്ങനെയുണ്ട്? മോക്ക് ഇഷ്ടായോ? ബാഗൊക്കെ എടുത്തോ? എടുത്തോ? ഏത് കളറാ ഇഷ്ടം?
പിങ്ക്.
പിങ്ക്. എങ്ങനെയുണ്ട് ബാക്കി എന്താണ് സ്കൂൾക്കുള്ളതല്ലാതെ ബാക്കിയുള്ള ഐറ്റംസ് ബാബു ഷൂമാർട്ടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ പൊതുവെ ഇവിടെ വന്നിട്ട് തന്നെയാണ് സാധനങ്ങളൊക്കെ എടുക്കല്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. ഇവിടെ തന്നെയാണ് ഞങ്ങൾക്ക് കളക്ഷൻസിനൊക്കെ പറ്റിയത് ബാബു ഷൂമാർട്ട് തന്നെയാണ്.
ഫാൻസി ഒക്കെ നോക്കുന്നുണ്ടോ?
ആ,
ഫാൻസി കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, നല്ല കളക്ഷൻസ് ഉണ്ട്.
നമുക്കിവിടെ ഒരു ഉമ്മമാനെയും കുട്ടീനെയും കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം അവരുടെ ഇവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് എന്ന്. എന്തിനു വന്നതാ?
ബാഗ് എടുക്കാനാണ്.
ഇവൾക്കാണോ ബാഗ്?
അതെ അതെ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻ ഒക്കെ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ബാഗ് എടുത്തു വന്നിട്ട് കളക്ഷൻസ് ഒക്കെ എല്ലാതും ഇഷ്ടപ്പെട്ടോ?
ആ, ബാഗ്
ബാഗും സാധനങ്ങളും അല്ലാതെ എല്ലാതും ഉണ്ട്.
ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് ത- ഏ, ചെരുപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ചെരുപ്പ് കുഴപ്പമില്ല, നല്ല ബാബു മാർട്ട് നല്ല കുഴപ്പമില്ല, നല്ലതാണ്.
സ്ഥി- സ്ഥിരം ഇങ്ങോട്ട് തന്നെയാണോ വരവ്?
അതെ അതെ അതെ.
ഇങ്ങോട്ട് തന്നെയാണ് വരവ്. വേറെ ആരും ഇല്ലേ കൂടെ? നിങ്ങൾ തന്നെ ഉള്ളൂ?
എൻ്റെ മോളുണ്ട്, ഓളമ്മണ്ട്.
ഉണ്ട്. ഇവൾക്ക് മാത്രമേ എടുക്കണുള്ളൂ. പുതിയ എത്രാം ക്ലാസ്ക്കാ?
K G.
L K G. അപ്പൊ ആദ്യത്തെ പോക്കാണ്.
ആദ്യത്തെ പോക്കാണ്.
അപ്പൊ കാര്യമായിട്ട് എടുക്കണ്ടാവുമല്ലോ.
ആ ബാഗ് എന്നുള്ളൂ എടുക്കണിപ്പോൾ.
ഇപ്പൊ ബാഗ് തന്നെ എടുക്കണുള്ളൂ. ഇവിടുത്തെ ബാഗിന്റെ കളക്ഷൻ ഒക്കെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
അവളുടെ പേരെന്താ?
മെഹർനാണ്.
ഐഷ മെഹറീൻ. എൽ കെ ജിക്കാണോ? സ്കൂളിൽ പോവാൻ ഇഷ്ടാണോ? ഇഷ്ടാണ്.
കൂടാതെ ലേഡീസിന്റെയും കിഡ്സിന്റെയും ഒക്കെ ഫുട്വെയറുകൾ, ഫാൻസി കോസ്മെറ്റിക്സ് എന്നിവയുടെയും വ്യത്യസ്തമായ കളക്ഷനുകളും ബാബു ഷൂമാർട്ടിലുണ്ട്. വിപുലീകരിച്ച പുതിയ ബാബു ഷൂമാർട്ടിൽ കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം എല്ലാം പർച്ചേസ് ചെയ്യാം. സ്കൂൾ പർച്ചേസിംഗിന് ഇറങ്ങുന്നവർ ഇനി പല പല ഷോപ്പിൽ കയറിയിറങ്ങണ്ട, നേരെ ബാബു ഷൂമാർട്ടിലേക്ക് വിട്ടോളൂ.
മോളുടെ പേരെന്താ?
എൻവിയ.
എത്രയിലാ പഠിക്കണേ?
രണ്ടില്.
രണ്ടാം ക്ലാസ്സില്. ചേച്ചിയാണോ?
ആ.
എന്ത് പേര്?
അമേയ.
അമ്മയാ. എത്രയിലാ?
നാലിൽ അഞ്ചിക്ക്.
അമ്മയുടെ പേരെന്താ?
രജിത.
രജിത. എന്താ ചെയ്യണേ? വർക്ക് ചെയ്യണ്ടോ?
ടൈലറാണ്, വീട്ടിൽ തന്നെ.
ആണ്. ഇവിടെ സ്കൂൾ സ്കൂൾക്കുള്ള സാധനങ്ങൾ എടുക്കാൻ വന്നതാണ്.
അതെ അതെ.
എന്തൊക്കെ എടുത്തു? ബാഗൊക്കെ എടുത്തോ?
ബാഗൊക്കെ എടുത്ത്.
എടുത്തോ? ഇഷ്ടപ്പെട്ടോ ബാഗ്? കാണിച്ചേ നോക്കട്ടെ. ആ, നല്ല ഭംഗിയുണ്ട്. മോളെടുത്തോ? ബാഗ് എടുത്തോ? ഇല്ലേ?
ചെരുപ്പെടുക്കണം, ഇവിടുന്ന് ചെരുപ്പെടുക്കണം.
ചെരുപ്പെടു. ആ, എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷനൊക്കെ? ഇഷ്ടായോ?
ആ, ഇഷ്ടായി ഇഷ്ടായി.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷനൊക്കെ?
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ആ ആ.
ബാബു ഷുമാട്ടിലോട്ട് തന്നെയാണോ വരാറുള്ളത്?
അതെ അതെ, ചെരുപ്പൊക്കെ എടുക്കാൻ വരാം.
ഇവിടെ തന്നെയാണ് വരാറുള്ളത്. ഇഷ്ടപ്പെട്ടോ ഇവിടുത്തെ സാ- ഏ, സ്കൂൾക്കുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ.
മോൾക്കോ?
ആ.
കൊള്ളാം, എല്ലാം കൊള്ളാം.
ആ.
കച്ചവടം എങ്ങനെയുണ്ട്?
അൽഹംദുലില്ലാ, റാഹത്താണ്, കുഴപ്പമില്ല. കച്ചവടം നന്നായിട്ട് നടക്കുന്നുണ്ട്. സ്കൂളൊക്കെ തുറക്കുന്ന സമയമായതുകൊണ്ട് കുഴപ്പമില്ലാതെ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സ്കൂൾക്കുള്ള ആളുകളാണോ ഇപ്പൊ ബാക്ക് ടു സ്കൂളിന്റെ സാധനങ്ങൾ മേടിക്കാനാണോ കൂടുതൽ ആളുകളും വരുന്നത് ഇപ്പോ?
കൂടുതൽ ആളുകൾ സ്കൂളിൻ്റെ ഐറ്റംസ് വാങ്ങിക്കാനാണ്. പിന്നെ സ്കൂളും കൊള്ള ഇതൊക്കെ തുറക്കാറായതിൻ്റെ പേരിൽ സ്കൂളിലെ ഐറ്റംസ്, പിന്നെ അതുപോലെ തന്നെ പെരുന്നാൾ അടുപ്പിച്ചുകൊണ്ട് കുറേ ആളുകൾ പെരുന്നാൾ സാധനം ഇതിൽ കൂടെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അത്യാവശ്യം നല്ല കച്ചവടം തന്നെ നടന്നുകൊണ്ട്.
അത് അത്യാവശ്യം കുഴപ്പമില്ലാതെ കച്ചവടം നടക്കുന്നുണ്ട്. രണ്ട് സീസണും കൂടി ആവുകൊണ്ട് നല്ല തിരക്കാണ്. പിന്നെ അത്യാവശ്യം പിന്നെ ആളുകൾക്കുള്ള പിന്നെ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം കൂടെ നമ്മൾ വരുത്തിയിട്ടുണ്ട്. അതായത് ഒരു റിനോവേഷൻ നടത്തി ഒരു രണ്ട് മാസം മുമ്പ്. അതുകൊണ്ട് കുറേ ആളുകൾക്ക് നിന്ന് ഇഷ്ടാനുസരണ സാധനങ്ങൾ എടുത്ത് പോകാനും അതുപോലെ തന്നെ സെലക്ഷൻ ചെയ്യാനുള്ള ഒരു സൗകര്യം കൂടെ നമ്മൾ വരുത്തിയോണ്ട് അതിനനുസരിച്ച കച്ചവടം നമുക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
സ്കൂൾ എന്താ വെച്ചാൽ കസ്റ്റമറിനെ യഥാസ്ഥാനം തിരഞ്ഞെടുക്കാനുള്ളൊരു സൗകര്യമുണ്ട്. അതേപോലെ കുട്ടികൾ ആവശ്യപ്പെടുന്ന എല്ലാ പ്രൊഡക്റ്റും സ്കൂളിൻ്റേതായാലും മറ്റേതായാലും എല്ലാ പ്രൊഡക്റ്റും ഇപ്പോൾ നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് യഥാർത്ഥം അവർക്ക് തിരഞ്ഞെടുക്കാനും. പിന്നെ കുട്ടികൾ ചോദിക്കുന്ന ഒരുപാട് കാർട്ടൂൺ ഐറ്റംസ് ഇതുണ്ട്. ബാഗിലായാലും ടിഫിൻ ബോക്സ്, ലഞ്ച് ബോക്സ് എല്ലായാലും അതിലൊക്കെ എല്ലാ സൗകര്യത്തോടെ അവർക്ക് പർച്ചേസ് ചെയ്യാനുള്ളൊരു സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതാണ് ഇത്ര പിന്നെ ഹാപ്പിയായിട്ട് കസ്റ്റമർ പർച്ചേസ് ചെയ്യണതും അതിനുള്ള സൗകര്യം നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ബാക്ക് ടു സ്കൂൾ പ്രമാണിച്ച് ബാബു ഷൂമാർട്ട് വളരെ വിപുലമായ ഒരു ബാക്ക് ടു സ്കൂൾ സെറ്റപ്പാണ് ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ കണ്ടു, നേരത്തെ കണ്ടു, വൻ തിരക്കാണ്. കുട്ടികളും കുഞ്ഞു കുട്ടികളടക്കം ഫാമിലി മൊത്തം പർച്ചേസിങ്ങിനായിട്ട് ബാബു ഷൂമാർട്ടിൽ വരുന്നുണ്ട്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം വളരെ വിപുലീകരിച്ചുകൊണ്ട് പുതിയ ഷോറൂം ഒരുക്കിയതാണ് ബാബു ഷൂമാർട്ട്. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സും വളരെ ഹാപ്പിയാണ്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ് പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്ക് ടു സ്കൂൾ പ്രമാണിച്ച് എല്ലാവരും ബാബു ഷൂമാർട്ട് ഒരു തവണയെങ്കിലും വിസിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും.